മാണിക്കല്ല് പുകിലാളെ, എന്താണ് വിശേഷങ്ങൾ? സുഖമല്ലേ? ചക്കുംപടിക്കാരനാണ്. Chakkumpadikaaran എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വെക്കുക. ഓക്കെ, നമ്മൾ അപ്ലോഡ് ചെയ്യണ എല്ലാ വീഡിയോസും അതേ ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വലിയൊരു വിഷയമാണ് കലാലയത്തിലോട്ട് കടന്നു വന്നിട്ടുള്ള സൂംബ ഡാൻസ്. എവിടെ പോയി നോക്കിയാലും അതിൻ്റെ ചർച്ചകളാണ്. നമ്മുടെ ശിവൻകുട്ടി സാറ് അത് നമ്മളുടെ കലാലയത്തിൽ നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് അയാൾ പ്രഖ്യാപിച്ചും കഴിഞ്ഞു. അപ്പോൾ അത് ഇനി കുട്ടികൾക്ക് പഠിക്കുവാനും ഡാൻസ് കളിച്ച് ആടുവാനൊക്കെയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കും സന്തോഷമായിട്ടുണ്ടാവും, അധ്യാപകന്മാർക്കും കളിച്ചുകൊണ്ട് ഡാൻസ് കളിച്ചുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കാനും പറ്റും. ഭരണപക്ഷം അതിന് പൂർണ്ണ അപ്രൂവലും കൊടുത്ത് കലാലയങ്ങളിൽ അത് നിർബന്ധമാക്കി കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ വീഡിയോസൊക്കെ വരുന്നുണ്ട്, ഹലാൽ ഡാൻസ് ഹറാം ഡാൻസ് ഒക്കെ പറഞ്ഞിട്ട്. എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മളുടെ ഭരണപക്ഷം നിർബന്ധമായി കഴിഞ്ഞാൽ, കേരളത്തിൽ ഭരിക്കുന്ന ഭരണപക്ഷം നിർബന്ധമായി കഴിഞ്ഞാൽ അത് പ്രാബല്യത്തിൽ വരും. അത് മുസ്ലിമിൻ്റെ സ്കൂളാണെങ്കിലോ അതുപോലെ തന്നെ മറ്റ് ഹൈന്ദവ സമൂഹത്തിൻ്റെ സ്കൂളാണെന്നൊന്നുമില്ല, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. കേരളത്തിൽ ഇന്ത്യയിൽ നമ്മൾ ജീവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ നിയമം അനുസരിച്ചായിരിക്കണം നമ്മളുടെ ജീവിതം. നമുക്കൊന്നും എതിർക്കാൻ കഴിയില്ല. ഭരണപക്ഷം എന്താണോ പ്രാബല്യത്തിൽ വരുത്തുന്നത് അതുമായി മുന്നോട്ട് പോവുക തന്നെ വേണ്ടി വരും. പക്ഷെ നമുക്ക് അഭിപ്രായം പറയുവാനും എതിർക്കുവാനൊക്കെയുള്ള അവകാശമുണ്ട്. പക്ഷെ ആ ആ ഒരു അഭിപ്രായം എതിർപ്പൊക്കെ ഏറ്റെടുത്തുകൊണ്ട് അതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുക ചെയ്യുകയാണെങ്കിൽ അതിനും ഭരണപക്ഷത്തിന് അധികാരമുണ്ട്. എന്തായാലും കുട്ടികൾക്ക് കളിച്ചും അധ്യാപകന്മാർക്ക് ഡാൻസ് ചാടിയും കുട്ടികളും ഡാൻസ് ചാടിയിട്ടൊക്കെ പഠിക്കാനുള്ള അവസരം ഏതായാലും ടു കെക്ക് ശേഷം വന്നിട്ടുണ്ട്. കുട്ടികളെല്ലാവരും വളരെ ഹാപ്പിയാണെന്നറിയാം. പല രീതിയിലും പല ഡാൻസുകളും കളിപ്പിച്ചുകൊണ്ടാണ് പല സ്കൂളുകളിലും പല കലാലയങ്ങളിലും പഠനം നടക്കുന്നത്. കാണാനും അത് കണ്ട് ആസ്വദിക്കാനും നമുക്ക് കഴിയുള്ളൂ. നമ്മൾ പഠിക്കുന്ന കാലത്തൊന്നും ഇങ്ങനത്തെ നിയമങ്ങളും വന്നിട്ടില്ല, നമുക്കൊന്നും അനുഭവിക്കാൻ വിധി ഉണ്ടായിട്ടില്ല. എന്തായാലും നമ്മളുടെ തലമുറക്ക്, നമ്മളുടെ കുട്ടികൾക്ക് ആ ഒരു ഡാൻസ് കളിച്ച് പഠിക്കാനുള്ള ഒരു അവസരം ഏതായാലും നമ്മളുടെ ഭരണപക്ഷം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഏതായാലും അത് കലാലയത്തിൽ നിർബന്ധമായി കഴിഞ്ഞ് ചെയ്തു. അപ്പോൾ അതുമായി അനുസരിച്ച് മുന്നോട്ട് പോവുക തന്നെ വേണ്ടി വരും. അതിനുള്ള പ്രതികരണങ്ങളും അതുപോലെ തന്നെ പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അതൊക്കെ അംഗീകരിച്ചുകൊണ്ട് അതിനൊരു തക്കതായ തീരുമാനത്തിലെത്തുകയാണെങ്കിൽ അത് നന്നായിരിക്കും. എന്തായാലും ഭരിക്കുന്നവർ ഭരിക്കട്ടെ, പഠിക്കുന്ന കുട്ടികൾ ഡാൻസ് ചാടിയും അതുപോലെ തന്നെ അധ്യാപകന്മാർ ഡാൻസ് കളിച്ചൊക്കെ കുട്ടികളെ പഠിപ്പിക്കട്ടെ. അല്ല അപ്പം എന്താ പറയുക, അതിലൊന്നും പറയാനില്ല. പക്ഷെ അതിനെ ഹലാൽ ഹറാം എന്നൊക്കെ പറയുന്ന വീഡിയോസ് അതൊന്നും ശരിയല്ല മക്കളെ. നമ്മളെ നമ്മളാരാണെങ്കിലും നമ്മൾ കേരളത്തിൽ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഭരണപക്ഷത്തെ അനുകൂലിച്ച് ജീവിക്കേണ്ടി വരും, അത്രേ ഉള്ളതിൽ. എന്തായാലും നമ്മളെ തലമുറകളൊന്നും വഴിതെറ്റി പോകാതിരിക്കട്ടെ. അതിനുവേണ്ട പ്രചോദനം നമ്മളെ അധ്യ വിദ്യാലയങ്ങളിൽ നിന്നും അധ്യാപകരിൽ നിന്നും ഭരണപക്ഷത്തിൽ നിന്നും കിട്ടണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. എന്തായാലും സൂംബ ഡാൻസും കളിച്ചുകൊണ്ട് കുട്ടികൾ പഠിക്കട്ടെ, കലാലയങ്ങളിൽ ആടിത്തിമിർക്കട്ടെ. അല്ല അപ്പം എന്ത് ചെയ്യാം, എല്ലാം നല്ലതിനെ വിചാരിക്കാം. അപ്പോൾ നമ്മളുടെ ഭരണപക്ഷത്തിൻ്റെ ശിവൻകുട്ടി സാർക്കും എല്ലാവർക്കും വലിയൊരു thanks പറയുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. chakkumpadikaaran എന്ന യൂട്യൂബ് ചാനലാണ്. അതുപോലെ തന്നെ ബെൽ ബട്ടനെ അമർത്തി വെക്കുക. ഫേസ്ബുക്കിൽ chakkumpadikaaran എന്ന പ്രൊഫൈലുണ്ട്, അതും ഒന്ന് എല്ലാവരും ഫോളോ അപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. നമ്മളുടെ കുട്ടികൾക്ക് നല്ല അറിവും നല്ല ബോധവും വരട്ടെ. ഡാൻസ് കളിച്ചാലും കളിച്ചിട്ടില്ലെങ്കിലൊക്കെ നല്ലൊരു ബോധത്തോടെ കുട്ടികൾ നല്ല കുട്ടികളായി വളരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thanks.